റിലീസിന് തയ്യാറെടുക്കുന്ന മിൻമിനി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് സംഗീത സംവിധാനത്തിലേക്ക് ഗായിക കൂടിയായ Khatija Rahman ചുവടുമാറ്റിയത്. ഹാലിദ ഷമീം സംവിധാനം ചെയ്ത ചിത്രത്തിൽ എസ് റണിലും ഗൗരവ് കലയും പ്രവീൺ കിഷോറുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും മൂത്ത മകളായ ഖദീജ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ രജനീകാന്ത് ചിത്രമായ എന്തിരനിലെ പുതിയ മനിതൻ എന്ന ഗാനം ആലപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റോക്കി ബൈ ബൈ എന്ന ഹിന്ദി ഗാനം, പൊന്നിയിൻ സെൽവൻ ടൂവിലെ ചിന്നഞ്ചിരു നിലവേ എന്ന ഗാനവും ഖദീജ റഹ്മാന്റെ പട്ടികയിലുണ്ട്. എ ആർ റഹ്മാന്റെ മറ്റു മക്കളിൽ നിന്നും വളരെ വ്യത്യസ്തയാണ് Khatija Rahman. മുഖം മറയ്ക്കാതെ ഇന്നുവരെ ഒരു മാധ്യമത്തിന് മുൻപിലും Khatija Rahman പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അടുത്തിടെ ജീവിതത്തിലെ ആദ്യ സോളോ ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് ഖദീജ എത്തിയപ്പോഴും മികച്ച പിന്തുണയായിരുന്നു ആരാധകരിൽ നിന്നും ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഖദീജയുടെ വിവാഹം. സൗണ്ട് എഞ്ചിനീയറായ റിയാസ് ദീൻ ഷെയ്ഖ് മുഹമ്മദാണ് ഖദീജയുടെ ഭർത്താവ്. എ ആർ റഹ്മാന്റെ സ്റ്റുഡിയോയിലാണ് റിയാസ് ദീൻ ഷെയ്ഖ് മുഹമ്മദും ജോലി ചെയ്യുന്നത്. പൊതുവെ തന്റെ സ്വകാര്യ ജീവിതം മാധ്യമങ്ങൾക്ക് മുൻപിൽ ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് ഖദീജ. എന്നാൽ കഴിഞ്ഞ ദിവസം മിൻമിനി സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു തമിഴ് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും പ്രൊഫഷണൽ കാര്യങ്ങളെക്കുറിച്ചും ഖദീജ മനസ്സ് തുറന്നു. വിവാഹ ഫോട്ടോ കാണിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു ഓർമ്മ പങ്കുവെക്കാൻ അവതാരക ആവശ്യപ്പെട്ടപ്പോൾ വിവാഹ ഫോട്ടോ തനിക്ക് വളരെ സ്പെഷ്യൽ ആണെന്നാണ് ഖദീജ പറഞ്ഞത്. അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ താൻ ഒരുപാട് വർഷം കാത്തിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ വിവാഹ ഫോട്ടോകൾ തനിക്ക് വളരെ സ്പെഷ്യൽ ആണെന്നും അദ്ദേഹം എപ്പോഴും അദ്ദേഹമായി തന്നെയാണ് ഇരിക്കുന്നത്, ഒരിക്കലും ഒന്നും അഭിനയിക്കാറില്ല, തന്നെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല, അദ്ദേഹമായി തന്നെ ഇരിക്കുന്നു എന്നതാണ് താൻ അദ്ദേഹത്തിൽ ഇംപ്രസ്ഡ് ആകാനുള്ള പ്രധാന കാരണമെന്നാണ് ഭർത്താവിനെ പറ്റി ഖദീജ പറഞ്ഞത്. എന്നാൽ ഭർത്താവിനെക്കുറിച്ച് പൊതുവിടങ്ങളിൽ അധികം സംസാരിക്കുന്നതും അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാണ് ഖദീജ അവസാനിപ്പിച്ചത്. ഭർത്താവിനെ ഖദീജ സ്നേഹിക്കുന്ന രീതി തന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നാണ് സുഹൃത്തും മിൻമിനി എന്ന സിനിമയുടെ സംവിധായികയുമായ ഹാലിദ ഷമീം പറഞ്ഞത്. റിയാസ് ദീനെ ഖദീജ സ്നേഹിക്കുന്ന രീതി തന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നും ഖദീജയെ പോലെ ഒരാളെ താൻ വേറെ കണ്ടിട്ടില്ല എന്നും റിയാസ് ദീനും അതുപോലെ തന്നെയാണെന്നും ഖദീജയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വിഷയം പോലും ശ്രദ്ധിച്ച് മനോഹരമായി കെയർ ചെയ്യുന്നയാളാണെന്നും ഖദീജയ്ക്ക് മിൻമിനി എന്ന സിനിമ കണക്ട് ചെയ്തതുകൊണ്ടാണ് അവർ മ്യൂസിക് ചെയ്തതെന്നും സംവിധായിക പറയുന്നു. ഞങ്ങളുടെ സിനിമ താങ്ങി പിടിച്ചു നിർത്തുന്നതിൽ കാരണം മ്യൂസിക് ആണെന്നും സംവിധായികയായ ഹാലിദ ഷമീം പറയുന്നുണ്ട്. ആദ്യമായി സംഗീത സംവിധാനത്തിലേക്ക് ഇറങ്ങിയപ്പോഴുള്ള ചിന്തകളെക്കുറിച്ചും Khatija Rahman സംസാരിക്കുന്നുണ്ട്. സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ചെറിയ പ്രഷറുകൾ ഫീൽ ചെയ്തിരുന്നുവെന്നും ഭർത്താവിനോടും സഹോദരിയോടുമൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് മിൻമിനി കമ്മിറ്റ് ചെയ്തതെന്നും മ്യൂസിക് ചെയ്തു കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ച സന്തോഷവും സംതൃപ്തിയും ലഭിച്ചുവെന്നുമായിരുന്നു ഖദീജയുടെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.